ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് ഇവർക്ക് സുഖ സൗകര്യങ്ങളെല്ലാം അനുഭവിച്ച് ജീവിക്കാനും ഇവരുടെ സെക്ഷൽ നീഡ്സ് മീറ്റ് ചെയ്ത് അതിലൂടെ അടുത്ത തലമുറ ഉണ്ടാക്കാനും വേണ്ടി മാത്രമുള്ള മാംസപിണ്ഡങ്ങളായിട്ടാണ് പെണ്ണുങ്ങളെ കാണുന്നത്. അല്ലെങ്കിൽ ഇവരുടെ പെങ്ങന്മാരെ കെട്ടിക്കാനോ അല്ല നിങ്ങളുടെ വാപ്പമാര് നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് ഈ തരുന്നത്. അങ്ങനെ പോലും ഒരു പെണ്ണിന് അംഗീകാരം കിട്ടരുത് എന്ന് ആഗ്രഹിക്കുന്നവർ ആ അംഗീകാരം പോലും ബാക്കിയുള്ളവരുടെ തലയിൽ അങ്ങോട്ട് വെച്ചു കൊടുക്കാൻ എന്താ പൂതി. ഭർത്താവ്
ഹലോ ചങ്ങായിമാരെ, silu talks എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. വൺ മില്യണിൽ മേലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ്. ആ ലേഡിയുടെ, സിലു എന്ന് പറയുന്ന ആ ലേഡിയുടെ വീഡിയോസ് കാണാൻ തന്നെ നല്ല രസമുണ്ടാ. ഇവരെ വീഡിയോസ് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം തന്നെ ശ്രദ്ധിക്കുന്നത് ഷെഫ് ഷാജിദ സാജിയുടെ വിഷയത്തിൽ ഒരു എട്ട് ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് അവർ ചെയ്തൊരു വീഡിയോ ആണ്. ആ വീഡിയോ നോക്കിയതിന് ശേഷം പിന്നീട് ഇവരെ വീഡിയോസ് ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല റെസ്പെക്ട് തോന്നുന്ന വീഡിയോസാണ്. അതേപോലെ തന്നെ സ്വയം ജീവിതത്തോട് പൊരുതി അവർ വിജയിച്ചൊരു വ്യക്തി കൂടിയാണ്. ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. പിന്നെ അവരുടെ ഡേ my life എന്ന രീതിയിലും ചെയ്യുന്ന വീഡിയോസാണ്. പിന്നെ ലൈഫ് ഹാപ്പി ആയിട്ട് പോകുന്നു. കുറെ സ്ട്രഗിൾ ചെയ്ത് ജീവിതത്തിലേക്ക് മുൻ അല്ലെങ്കിൽ മുന്നോട്ട് ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ലേഡിയാണ്. അപ്പൊ അവര് ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് കാണാനിടയുണ്ടായിരുന്നു. അവരുടെ ജീവിതാനുഭവങ്ങൾ വെച്ചിട്ട് അവരൊരു മോട്ടിവേഷനായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല. കാരണം അവരവരുടെ ജീവിതത്തിൽ അവർ പയറ്റി തെളിഞ്ഞ് ജയിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ ലൈഫിൽ അവരനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങൾ, കഷ്ടപ്പാടുകൾ, വേദനകൾ, നഷ്ടങ്ങൾ വെച്ചിട്ട് പിന്നീട് അവരുണ്ടാക്കിയ നേട്ടങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ട് അവരുടെ ജീവിത അനുഭവമാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എതിർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പറഞ്ഞതിൽ എനിക്ക് വ്യക്തമാവാത്തതോ അല്ലെങ്കിൽ അവർ പറഞ്ഞതിൽ നിന്നും എനിക്ക് തോന്നിയ വിപരീത എൻ്റെ ചിന്താഗതിയാണ്. കാരണം ഇത് അവർ അതിനു മുമ്പത്തെ ഒരു ദിവസം അവർ ചെയ്തൊരു വീഡിയോയിൽ വന്ന കമന്റുകൾ, ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ കമന്റുകൾക്കുള്ള മറുപടി ആയിട്ടാണ് ഇന്നലെ അവർ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ അവരുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മേലുള്ള വീഡിയോസാണ്, അത് കാണാം. ഞാനിതിൽ ചില ഭാഗങ്ങൾ മാത്രം എടുത്താണ് വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ അവരെ ഈ വിഷയത്തിലേക്ക് വലിച്ചേക്കാനോ അവരെ കുറ്റപ്പെടുത്താനോ ആഗ്രഹിച്ചിട്ടൊന്നല്ല. പക്ഷേ അവർ പറയുന്നത് വെച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ അവരനുഭവം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ കണ്ടിട്ടുള്ള മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും അവർ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം, അവർക്ക് പുരുഷന്മാർ അല്ലെങ്കിൽ ആണുങ്ങൾ എന്ന് പറയുന്നതിനോട് എന്തോ വല്ലാത്തൊരു ദേഷ്യമോ വൈരാഗ്യമോ, അല്ലെങ്കിൽ ഈ ആണുങ്ങൾ സ്ത്രീകൾ, എല്ലാ ആണുങ്ങളും അങ്ങനെ ഉദ്ദേശിക്കുന്നത് എല്ലാ ആണുങ്ങളും സ്ത്രീകളെ അടിമകളാക്കുകയാണെന്നോ ചവിട്ടിത്തരം താത്തുകയാണെന്നോ എന്നുള്ള ചിന്താഗതിയിൽ എല്ലാ സ്ത്രീകളോടും എന്ന രീതിയിൽ ഇവർ സംസാരിക്കുകയാണ്. എന്തായാലും അവർ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. കേട്ട് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, അവരെ മോശപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ അവരെ ചിന്തകൾ തെറ്റാണെന്ന് പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവർ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ എൻ്റെ കുറച്ച് ചിന്താഗതികളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ശരിയാണെന്ന് തോന്നി ഇങ്ങനെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്താം. ഓക്കെ, ആദ്യം നമുക്ക് ഇവർ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
പണ്ട് കാലത്തൊരു ചൊല്ലുണ്ടല്ലോ, തമിഴിൽ ചൊല്ലാണ്, കല്ലാനും എന്ത് കല്ലാനാലും പുരുഷൻ എന്താനാലും പുരുഷൻ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ബേസ് വെച്ചിട്ടാണോ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? പുരുഷനായതുകൊണ്ടായിരിക്കും നിങ്ങളിങ്ങനെ സംസാരിക്കുക. പുരുഷൻ മീൻസ് ഭർത്താവ് എന്നാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും പെൺകുട്ടികളെ വെൽത്ത് നോക്കാതെ നിങ്ങൾ കല്യാണം കഴിച്ച് കൊടുക്കോ? വെൽത്ത് നോക്കണം. എന്തിനാണ്? ഭാവിയിൽ അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് വെൽത്ത് നോക്കിയിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്.
When I was my seventeen ആണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ആ സമയത്തും എനിക്ക് പക്വത ഉള്ളത് കൊണ്ടായിരിക്കാം, എനിക്കൊന്നും അറിയില്ല. ഏതായാലും ഇനി ഞാൻ പറയാം, നിങ്ങൾക്ക് കിട്ടിയ സ്വർണം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീടെടുക്കാനോ അല്ല മറ്റേനോ മറിച്ചിനോ ഒന്നും കൊടുക്കാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വരുമാനം വരുന്ന രീതിയിലേക്ക് ആ ഒരു സ്വർണത്തിനെ മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും നല്ലൊരു അഭിപ്രായം. കാരണം ഇരിക്കാനുള്ള വീടാക്കുക അല്ലെങ്കിൽ സ്ഥലം വാങ്ങുക എന്നുള്ള ആ ഒരു കടമ ഒരിക്കലും ഒരു പെണ്ണിൻ്റെ ബാധ്യത അല്ല. അണ്ടർലൈൻ ചെയ്ത് വെച്ചോ, വേണമെങ്കിൽ എഴുതി വെച്ചോ എവിടെയെങ്കിലും. എന്നിട്ട് ഏത് ഉസ്താദുമാരാണെങ്കിലും ഏത് വലിയ മഹാന്മാരോടാണെങ്കിലും പോയി ചോദിക്ക്, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുമ്പോൾ അവൾക്ക് ഇരിക്കാനുള്ള വീടാക്കി കൊടുക്കേണ്ടത് ഭാര്യയുടെ സ്വർണം കണ്ടോണ്ടോ എന്നുള്ളത്. ഭർത്താവിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവ് വിഷമിക്കുമ്പോൾ നമ്മൾ സഹായിക്കണം, എല്ലാം ശരി തന്നെയാണ്. ഭർത്താവ് എന്തിനാണ് ഭാര്യയുടെ സ്വർണം കണ്ടിട്ട് വിഷമിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? അവർക്ക് കൈയും കാലും കൊടുത്തിട്ടില്ല പഠിച്ചോന്, ഉള്ള ജോലി ചെയ്ത് ജീവിക്കണം.
ഇവർ പറയുന്നത് വെച്ചാൽ ഉള്ള ജോലി ചെയ്ത് ജീവിക്കണം, അല്ലെങ്കിൽ ദിക്റ് എങ്കിലേ കല്യാണം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ദിക്റ് ചൊല്ലി മുന്നോട്ട് പോ എന്നാണ് പറയുന്നത്. സത്യം ഞാൻ ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ സ്ത്രീയുടെ സ്ത്രീധനം മേടിക്കരുത്, ശരിയാണ്. സ്ത്രീയുടെ സ്ത്രീധനം മോഹിക്കരുത്, അത് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ അനു യോജിക്കുന്നില്ല. ഓക്കെ, എന്നാൽ പോലും ഈ സ്ത്രീ ഇപ്പൊ ഇവർ പറയുന്നുണ്ടല്ല വീടുണ്ടാക്കാനോ ഇതിനൊന്നും ഭർത്താവിനെ സഹായിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഭർത്താവിന്റെ കടമയാണെന്നാണ് പറയുന്നത്. അല്ല, ആർക്കാണ് ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇപ്പൊ എന്തിനാ കല്യാണം കഴിക്കുന്നത്? ആദ്യത്തെ ചോദ്യം എനിക്കതാണ്. ഇവരുടെ ഇവിടെ ലൈഫ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, എന്തിനാ കല്യാണം കഴിക്കുന്നത്? ഇപ്പൊ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. സ്ത്രീ ഒന്നും ചെയ്തു കൊടുക്കരുത്. സ്ത്രീക്ക് ഇപ്പൊ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന സ്ത്രീധനങ്ങളും അല്ലെങ്കിൽ പണവും പണ്ടവും ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാലും അതൊന്നും പുരുഷന് വേണ്ടി സഹായിക്കൂല. അത് അവളുടെ ലൈഫ് സെറ്റിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ലൈഫ് റെഡിയാക്കാൻ വേണ്ടിയാണ് അവൾ ഉപയോഗിക്കുന്നത്. പുരുഷൻ അവൾക്കെല്ലാം ചെയ്തു കൊടുക്കണം. ആ ചെയ്തു കൊടുക്കുന്നതിന് സ്ത്രീ ആകെ കൊടുക്കുന്ന അവളുടെ ശരീരം മാത്രമായിരിക്കും. അത് മാത്രമേ അവൻ ചെയ്തു കൊടുക്കുന്നതിന് കൂലിയായിട്ട് അവൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. വേറെ അവളുടെ നിന്നും ഒന്നും ഉപയോഗിക്കരുത്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ പുരുഷന് അവന്റെ മറ്റൊരു ജനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സഹായം മാത്രമേ സ്ത്രീയിൽ നിന്നും ആവശ്യപ്പെടാൻ പാടുള്ളൂ. അല്ലാതെ സ്ത്രീയിൽ നിന്നും ഒന്നും തന്നെ ആവശ്യപ്പെടുകയോ സ്ത്രീ മറ്റൊന്നും അവനക്ക് കൊടുക്കാനോ പാടില്ല. കാരണം ബാക്കിയെല്ലാം അവന്റെ കടമയാണ്. ഈ ശരീരം കൊടുക്കുന്നതിന് അവൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ബാക്കിയെല്ലാം എന്നാണോ പറഞ്ഞു വെക്കുന്നത്? എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു സ്ത്രീയെ കൊണ്ടുവരുന്ന അവനക്ക് സപ്പോർട്ടിനും കൂടിയാണ്. അല്ല, എനിക്ക് പുരുഷന്റെ സഹായങ്ങളൊന്നും വേണ്ട, എനിക്കിപ്പോ ഈ കിട്ടിയ ഇതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ അറിയാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുകൊണ്ട് ഞാൻ വിജയിക്കും, ഞാൻ വലിയ നിലയിലാവും, ഞാൻ അയാളൊന്നും സഹായിക്കൂല, എനിക്ക് എന്റെ ലൈഫ് നോക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ കല്യാണം കഴിക്കണേ? കല്യാണം കഴിച്ചാൽ കുട്ടികളൊക്കെ ആവും, അപ്പൊ വീണ്ടും ബാധ്യതയാവും. അതിനേക്കാളും ഭേദം കല്യാണം കഴിക്കാണ്ടിരുന്നാ പോരെ. ഇത് ഒരാളെ കല്യാണം കഴിക്കണം, എന്നിട്ട് അയാളുടെ ലൈഫിലേക്ക് പോയിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അയാളുടെ നിന്ന് എല്ലാം നേടി എനിക്ക് വളരണം എന്നൊരു ചിന്താഗതി. ഈ പറഞ്ഞ പോലെ തന്നെ മരങ്ങളെ പോലെ മറ്റു ചില മരങ്ങളുണ്ടെങ്കിൽ ആ മരത്തിൻ്റെയും കൂടി ഗുണങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് ഞാൻ വളരണം എന്ന് ചിന്തിക്കുന്ന ഇതുണ്ടല്ലോ. വാഴ വെക്കുമ്പോൾ അതിൻ്റെ അടി ചീരയും വെക്കണം എന്ന് പറഞ്ഞ പോലെ, വാഴക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ചീരയും വലിച്ചെടുത്തിട്ട് ചീരയും വളരാനുള്ള ഒരു ആഗ്രഹം. അതേപോലെ അല്ല, ഇവർ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്, ശരിയാണ്. ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ കല്യാണം കഴിച്ചപ്പോൾ ഇവർക്ക് ഗോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവര് തന്നെ പറയുന്നുണ്ട് അവര് അയാളുടെ ഭർത്താവിനെ സഹായിക്കാൻ വേണ്ടി ഉള്ളതൊക്കെ കൊടുത്ത് ഇപ്പൊ ഒന്നുമില്ല, എന്നിട്ട് അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്, ശരിയാണ്. പക്ഷെ അയാൾക്ക് കൊടുത്ത്, ഞാൻ അയാളെ ന്യായീകരിക്കുന്നു, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല. അയാൾക്ക് കൊടുത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മുടെ ഒരു ഫാമിലിയാണ്, ഭർത്താവും ഭാര്യയാവുമ്പോൾ ഒരു ഫാമിലിയാണ്. അപ്പൊ ആ ഫാമിലിക്ക് സന്തോഷമായിട്ട് അവരെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ എല്ലാം കൊടുക്കുന്നതും. അതൊരു പുരുഷന്റെ ഉള്ള സ്ത്രീക്ക് കൊടുക്കണല്ലേ, ഇല്ലെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. ഇപ്പൊ അയാളൊരു വീടുണ്ടാക്കി, ആ വീട്ടിൽ താമസിക്കുന്ന ആരാണ്? ഈ ഭാര്യ തന്നെയാണ്. ഇപ്പൊ ഗൾഫിൽ എത്ര ആൾക്കാർ ഗൾഫിൽ പോയി, ഇപ്പൊ ഞാൻ ഗൾഫിലാണ്, ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് ജീവിക്കണ്ട്, വെയിലത്തും മഴയത്തും ഒക്കെ കഷ്ടപ്പെടുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? നാട്ടിലുള്ള ഭാര്യക്കും മക്കൾക്കും വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. നല്ലൊരു പ്രായം, സന്തോഷിക്കേണ്ട, ഹാപ്പി ആയിരിക്കേണ്ട നല്ലൊരു പ്രായം മുഴുവനും വിദേശ രാജ്യങ്ങളിലൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട് സ്വന്തം ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളൊക്കെ മാറ്റി വെച്ച് കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നു, ഭാര്യക്കും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നു. അപ്പൊ അങ്ങനെ എത്ര പേരുണ്ട്? നമ്മ ഒരു കാര്യം പറയുമ്പോൾ ചില ആൾക്കാരെ വെച്ച് പറയുക, അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കരുത്. സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്ന പുരുഷന്മാർക്ക് നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യം കൊടുക്കരുത്. ഞാൻ ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു വ്യക്തിയാണ്. സ്ത്രീ സുഹൃത്തുക്കളാവട്ടെ പുരുഷന്മാരാവട്ടെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഞാൻ എല്ലാവരോടും എൻ്റെ കണക്ഷനിലുള്ള അല്ലെങ്കിൽ എന്നെ അറിയുന്ന എനിക്ക് ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള കൂടുതലും സ്ത്രീകളോടൊക്കെ ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, സമ്പാദിക്കണം, ജോലി ചെയ്യണം, സ്വന്തമായിട്ട് നിലപാടുണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ നമുക്ക് ഒരാൾ റെസ്പെക്ട് തരണമെങ്കിൽ സ്വന്തം അധ്വാനം ഉണ്ടാവണം, എന്തെങ്കിലും സമ്പാദിക്കണം. ഇത് ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യമാണ്. സ്ത്രീകൾ സമ്പാദിക്കണമെന്നും അവർ ജോലിക്ക് പോകണമെന്നും അവരവരുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് പുരുഷനെ ചൂഷണം ചെയ്തിട്ടായിരിക്കരുത്, അതും കൂടി ഉണ്ടാവടാ. ഇത് അവൻ്റെയിലുള്ള എല്ലാ കാര്യങ്ങളും വലിച്ചെടുത്തിട്ട് അവസാനം എനിക്കുള്ളത് എൻ്റേതാണ്, അത് ഞാൻ തരില്ല, നിങ്ങളുടെ ഒക്കെ എനിക്ക് വേണം എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ യോജിക്കുന്നില്ല.
അതിൻ്റെ ആവശ്യം എന്താ? അവർക്ക് കൈയും കാലും കൊടുത്തിട്ടില്ല പഠിച്ചോന്. ഉള്ള ജോലി ചെയ്ത് ജീവിക്കണം. ഭാര്യ എന്താ ചെയ്യേണ്ടത്? ആ സ്വർണം കെട്ടിപ്പിടിച്ചിരിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിനെ നിങ്ങൾക്ക് എങ്ങനെ ഒരു വരുമാന മാർഗമാക്കി മാറ്റാം? കയ്യിലിരുന്ന് കഴിഞ്ഞാൽ മൂല്യം കുറേശ്ശെയായിട്ട് കൂടുമായിരിക്കും, പക്ഷെ ഡെയിലി നിങ്ങൾക്ക് ചെലവിനൊന്നും ആ ഗോൾഡിൽ നിന്നൊന്നും കിട്ടൂല. പക്ഷേ നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾക്കൊരു ബിസിനസ് ആക്കുകയോ അല്ലെങ്കിൽ അത് വിറ്റിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഭാവിയിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുമാന മാർഗം ഉണ്ടാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ വലിയ സ്നേഹവും കൊഞ്ചലും പിടിക്കലും ആ സമയത്തുള്ളതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോന്റെ കമന്റ് പോയി നോക്ക്. എന്നിട്ട് ബാക്കിയുള്ളവർ വന്ന് എന്നെ കുറ്റം പറയാൻ നിൽക്ക്, ഞാൻ ഡിവോഴ്സ് ചെയ്യിപ്പിക്കാൻ നിൽക്കുകയാണോ അല്ലെങ്കിൽ കുടുംബകലഹം ഉണ്ടാക്കിപ്പിക്കാൻ നിൽക്കുകയാണോ എന്നുള്ളത് ആ വീഡിയോയിൽ കരയുന്ന പെണ്ണുങ്ങളുടെ കമന്റ് കണ്ടിട്ട് നോക്ക്, എന്നിട്ട് പറ, എന്നിട്ട് എന്നെ ഉപദേശിക്കാൻ വാ. പൈസ ഇല്ലെങ്കിൽ ഞാൻ പൈസനെ വലുതാക്കി കണ്ട് ബാക്കിയുള്ളതിനൊക്കെ കുറവാക്കുന്നു എന്നുള്ള പോലെ പറയുന്നു. ഇവർ ഈ കമന്റ് ഇടാൻ പോലും ഇവർക്ക് പൈസ വേണം. ഇന്റർനെറ്റ് റീചാർജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഏത് വാപ്പയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇന്റർനെറ്റ് റീചാർജ് ചെയ്ത് തരാം? ജിയോ മുതലാളി വാപ്പ ഒന്ന് ചെയ്തു തരുമോ? ഇല്ല, അതിനും പൈസ ഉണ്ടാക്കണം. ഓക്കെ, നല്ല സുഖ സൗകര്യത്തോടെ ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് എങ്ങനെയും എന്തും ആരെക്കുറിച്ചും പറയാം. ഉം പക്ഷെ അവരുടെ ജീവിതം എങ്ങനെയൊക്കെയെന്നുള്ളത് അവനവനെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഒരു അഭിപ്രായം പറയുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കണം. നമുക്ക് സുഖ സൗകര്യമുള്ള ഒരു ജീവിതം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. അവർ അതിൻ്റെ അപ്പുറം സ്ട്രഗിളുകൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ അനുഭവത്തിന്റെ പുറത്തായിരിക്കാം ഈ പറയണതെന്നൊക്കെയുള്ള ബോധം ബുദ്ധിയും വെച്ചിട്ട് വേണം ബാക്കിയുള്ളവരെ എന്തെങ്കിലുമൊക്കെ പറയാനും വേണ്ടിയിട്ടൊക്കെ. അപ്പൊ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗോൾഡ് ഈ പറയണ പോലെ ഇവർക്ക് ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഇവരുടെ പെങ്ങന്മാരെ കെട്ടിക്കാനോ അല്ല നിങ്ങളുടെ വാപ്പമാര് നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് ഈ തരുന്നത്. അവരുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, അത് അവരുടെ കടമയാണ്. ഇതൊക്കെ ചെയ്തിട്ട് തിരിച്ചു കൊടുക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, ഇല്ല എന്ന് പറയണില്ല. നല്ല നല്ല വീട്ടുകാരുണ്ട്, ഇല്ല എന്ന് പറയണില്ല. അതൊക്കെ മാന്യതയുള്ളവർ ചെയ്യും. അല്ലാത്തവരെന്ത് ചെയ്യും? ചിലർ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുന്നവരുണ്ട്. തിന്നാൻ കൊടുത്തിട്ട് അതിന്റെ കണക്ക് ചോദിച്ചവരുണ്ട്. കമന്റ് പോയി നോക്ക്. അത് ഞാൻ തിന്നാൻ തന്നതിൻ്റെ ഒക്കെ നീ തിരിച്ചു താന്ന് ചോദിക്കുന്നത്ര പെണ്ണുങ്ങളോട്. കെട്ടണ്ടോ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്നും പെണ്ണ് കെട്ടണ്ട. എന്തിനാ നിങ്ങളൊക്കെ പെണ്ണ് കെട്ടണത്? വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലേ, പെണ്ണിനെ വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം ഇതെല്ലാം കൊടുക്കാൻ കഴിവുള്ളവർ, സംരക്ഷിക്കാൻ കഴിവുള്ളവർ പെണ്ണ് കെട്ടട്ടെ, അല്ലാത്തവർ ദിക്റും ചൊല്ലി നടക്കട്ടെ എന്നാ പറയുന്നത്.
ശരിയാണ് ഇവർ പറയുന്നത്. കെട്ടണ്ടോ എന്ന് പറയുന്നത് അതേ തന്നെ ഞാനും പറയുന്നുള്ളൂ. ഇപ്പൊ ഇവർ പറയുന്നില്ലേ, കല്യാണം കഴിച്ച് സ്ത്രീധനമൊക്കെ കൊണ്ടുവരുന്നത്, ആ സ്ത്രീധനം വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സെറ്റിലാക്കാൻ നോക്കണം, നിങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം, നിങ്ങൾക്ക് നിങ്ങളുടേതായ സമ്പാദ്യം വേണം എന്നുള്ളത്. അല്ല, ഞാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് തൻ്റെ എല്ലാ ചെലവും നോക്കാൻ ഒരാളെ കിട്ടിയതിന് ശേഷം നമ്മുടെ ചെലവൊക്കെ അയാൾ നോക്കും. അപ്പൊ ഇനി നമ്മുടെ ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, നമ്മുടെ ലൈഫിൽ നമ്മുടെ അച്ചീവ്മെന്റുകൾ ഉണ്ടാക്കാം എന്നാഗ്രഹിക്കുന്നത് ശരിയാണോ? നിങ്ങൾക്ക് കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പ് ഇതൊക്കെ ചെയ്തൂടെ സ്ത്രീകൾക്ക്? ഒരാളുടെ ലൈഫിലേക്ക് വന്നിട്ട് അവന്റെ എല്ലാനും അവന്റെ വെച്ചിട്ട് മുന്നേറാനാണോ നോക്കേണ്ടത്? വേണ്ട, നിങ്ങൾ കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ നല്ലൊരു വിദ്യാഭ്യാസം, നല്ലൊരു ജോലി, എല്ലാവരും കൂടി ആയിട്ട് സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു സെറ്റപ്പായിട്ട്, അല്ലെങ്കിൽ തൻ്റെ ചെലവുകൾ സ്വയം നോക്കാൻ കഴിയുന്ന ഒരു ലെവലായിട്ട് കല്യാണം കഴിച്ചാൽ മതി. ഇത് കുടുംബത്തിൽ ഈ പറയുന്ന പോലെ തന്നെ കുടുംബത്തിൽ നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. അവസാനം മറ്റൊരാളുടെ ലൈഫിലേക്ക് കയറി ചെല്ലുമ്പോ ഈ പറയുന്ന സ്ത്രീധനമായിട്ട് കിട്ടുന്നതൊക്കെ അത് എനിക്ക് എൻ്റെ കുടുംബം തന്നതാണ്, അതെനിക്ക് മാത്രം ഉപയോഗിക്കാനാണ്, അത് വെച്ച് ഞാൻ തന്നെ ഉപയോഗിക്കുള്ളൂ, ഞാൻ നിങ്ങൾക്ക് തരൂല എന്ന് പറയുന്നത്. ഇപ്പൊ ഒരാൾ വളരെ കഷ്ടപ്പാടുണ്ടാവും എല്ലാവരും ലൈഫ് ഈ പറയുന്ന പോലെ തന്നെ എല്ലാവരും ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മ കാണാം, നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് തന്നെ നോക്കിയാൽ തന്നെ കാണാം ഒരുപാട് പേരുണ്ട്. എല്ലാവരും റിച്ച് ഒന്നല്ല, മിഡിൽ ക്ലാസ്സിനേക്കാൾ താഴെയുള്ള ആൾക്കാരുണ്ട്.
അവർക്ക് ഫാമിലി പരമായിട്ട് ചിലപ്പോൾ സ്വത്തും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അന്നന്നൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കുള്ളൂ. അവരെ ലൈഫിലേക്കായിരിക്കുള്ളൂ ഒരു ലേഡി കടന്നു വരുന്നത്. അവളുടെ സ്ത്രീധനമായിട്ടോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അവൾക്ക് വേണ്ടി അവളുടെ കുടുംബം കൊടുക്കുന്ന കുറച്ച് ഗോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ഒരു കഷ്ടപ്പാട് വരുമ്പോൾ അത് ചോദിക്കുകയല്ല ചെയ്യുള്ളൂ. കാരണം അവള് തൻ്റെ ലൈഫിലുള്ള ഒരു പാർട്ട്ണറാണ്. തൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്ന അവളോടാണ്. അപ്പൊ തനിക്കൊരു കഷ്ടപ്പാടുണ്ടാവുമ്പോൾ അവളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പൊ അവൻ്റെ ഉള്ളതല്ല അവൾ ഉപയോഗിക്കുന്നത്, അവന്റെ വിയർപ്പ് തന്നെയല്ല അവള് ആഹാരമാക്കുന്നത്. അപ്പൊ അവളുടെ കയ്യിലുള്ള എന്തെങ്കിലും അവൻ ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ? ഇപ്പൊ അവര് പറയണ്ട് ചില നല്ല ആൾക്കാർ തിരിച്ചു കൊടുക്കും. എല്ലാ ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ തന്നെ കൊടുക്കുന്നതൊക്കെ തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. അന്നന്നേക്ക് കഷ്ടപ്പെടുന്നവന് ചിലപ്പോ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോ, ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോ ആയിരിക്കുള്ളൂ അവൻ അത് എടുത്തിട്ട് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നത്. ചിലപ്പോ അത് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെങ്കിൽ അവൻ എങ്ങനെയാണ് മോശം ഒരു പുരുഷനായിട്ടോ മോശം ഭർത്താവായിട്ട് കാണാൻ പറ്റുന്നത്? ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ഭാര്യയുടെ സ്വത്തും സമ്പാദ്യവും ഗോൾഡൊക്കെ കൊണ്ട് കള്ള് കുടിച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം അതെല്ലാം ഉപയോഗിച്ചിട്ട് ഭാര്യയെ ഉപദ്രവിക്കുന്നവരെ കുറിച്ചല്ല. ഇപ്പൊ കമന്റ് ബോക്സിൽ പറഞ്ഞല്ല, പാഡ് മേടിക്കാൻ പോലും കാശ് കൊടുക്കാത്ത കിട്ടാത്ത സ്ത്രീകൾ കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്കൊരു പാഡ് മേടിക്കാൻ പോലും അങ്ങനെ കാശല്ല, ഇതിനു വേണ്ടി ഞാൻ കൈ ഇറക്കുന്നുണ്ട്. അതിനൊക്കെ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നു, ഈ പറയുന്ന സിലു എന്ന് പറയുന്ന ലേഡിയെ സപ്പോർട്ട് ചെയ്യുന്നു, ഈ വീഡിയോ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള പുരുഷന്മാരെ എനിക്ക് ഇഷ്ടം തന്നെയല്ല, മനസ്സിലായില്ലേ? പക്ഷെ അങ്ങനെയുള്ളവർ മാത്രമല്ല എന്ന് കൂടി മനസ്സിലാക്കണം. നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം. ഭാര്യ ഭർത്താവ് എന്തിനാണ് കല്യാണം കഴിക്കുന്നത്, ഇതൊക്കെ ആദ്യമേ മനസ്സിലാക്കിയിട്ട് വേണം വിവാഹം കഴിക്കണത്. അതല്ലാതെ എനിക്ക് അയാളിൽ നിന്നും എല്ലാം നേടണം, അല്ലെങ്കിൽ അവളിൽ നിന്നും എനിക്ക് നേടണം, എന്നുവെച്ചാൽ അവളുടെ സമ്പാദ്യം ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്, എനിക്ക് വളരാൻ വേണ്ടിയാണ് ഞാൻ അയാളെ കല്യാണം കഴിക്കുന്നത്, ആ ഒരു ചിന്താഗതിയോട് എനിക്ക് എന്തിനാ കല്യാണം കഴിക്കുന്നത്? ആദ്യം ഈ പറയുന്ന ലേഡിയോട് ഞാൻ ചോദിക്കുന്നത്, സിലു എന്ന് പറയുന്ന ലേഡിയോട് ഞാൻ ചോദിക്കുന്നതാണ്, അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം. എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? എന്തിനാണ് ഒരു പുരുഷനെ സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവരുന്നത്? എൻ്റെ സ്വ ഈ ലേഡി എന്ന് പറയുന്ന രീതിയിൽ സ്ത്രീയായ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നിറവേറ്റാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ള, എനിക്ക് ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു ചവിട്ടുപടി മാത്രമാണോ പുരുഷൻ? അതോ രണ്ടുപേർക്കും ഈക്വലായിട്ട് സ്വപ്നങ്ങൾ അല്ലെങ്കിൽ സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനായിട്ട് ഒരു പാർട്ട്ണർ, അതായിട്ടാണ് ഒരു വിവാഹം കഴിക്കുന്നത്? അല്ല, അറിയാൻ വേണ്ടിയാണ്. അങ്ങനെ ഷെയർ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലുള്ളതും മനസ്സിലുള്ളതും എല്ലാം ഷെയർ ചെയ്യും. കാരണം ജീവിതം മുന്നോട്ട് പോകണം. ഇപ്പൊ ഇവര് തന്നെ പറയുന്നത് പത്തൊമ്പത് വർഷം കഷ്ടപ്പെട്ടു എന്ന്. ഈ കഷ്ടപ്പാടിന് ഇവര് പറയുന്ന ഒറ്റ ഡയലോഗാണ് എന്ത്? ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ഉത്തരവാദിത്തം ഒറ്റയ്ക്ക് ചുമന്നു ഇവര് ഈ നിലയിലെത്തി.
പക്ഷെ ഭൂരിപക്ഷം പുരുഷന്മാരും ഇതന്നെയല്ലേ ചെയ്യുന്നത്. സ്ത്രീയുടെയും പുരുഷന്മാരുടെയും കഷ്ടപ്പാടുകൾ ഒറ്റയ്ക്കല്ലേ ചുമക്കണത്. അവളെ നോക്കണം, അതോ ഭാര്യ പാർട്ട്ണർ അതിനെ നോക്കണം, കുട്ടികളെ നോക്കണം, സ്വന്തം കുടുംബത്തെ നോക്കണം, എല്ലാം നോക്കി എല്ലാ ഭാരവും ഒറ്റയ്ക്ക് തലയെ വെച്ചിട്ടാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ചിലപ്പോൾ എവിടെയെങ്കിലും കാലിടറുമ്പോഴാണ് അവളുടെ സഹായം ചോദിക്കുന്നത്. ഞാൻ ഉപദ്രവിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന സമൂഹത്തിൽ സ്ത്രീകളെ അടിച്ചാക്ഷേപിക്കുന്നതോ ചവിട്ടി മെതിക്കുന്നതോ ആയ ആൾക്കാരല്ല പറയുന്നത്. നല്ല രീതിയിൽ കുടുംബം നോക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും കുടുംബം നോക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. കഷ്ടപ്പാടിൽ നിന്നും കുടുംബം നോക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അവനിക്കൊരു കഷ്ടപ്പാട് വരുമ്പോൾ അവനിക്ക് സപ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ അവനിക്ക് നോക്കാനോ കാണാനോ ചോദിക്കാനോ പറയാനോ അവന്റെ കൂടെ അവന്റെ പാർട്ട്ണർ മാത്രമേ ഉണ്ടാവുള്ളൂ. അവളോട് ചോദിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതാണ് പറയുന്നത്. അല്ലാണ്ട് ഞാൻ ഈ വീണ്ടും പറയുന്നത് ഇവരെ ഞാൻ മോശപ്പെടുത്താനോ ഇവരെ കുറ്റപ്പെടുത്താനോ അല്ല ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ഇവര് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ഞാൻ പുരുഷൻ വേണ്ടി പുരുഷന്മാർക്ക് വേണ്ടി സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
പെണ്ണിനെ വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം ഇതെല്ലാം കൊടുക്കാൻ കഴിവുള്ളവർ, സംരക്ഷിക്കാൻ കഴിവുള്ളവർ പെണ്ണ് കെട്ടട്ടെ, അല്ലാത്തവർ ദിക്റും ചൊല്ലി നടക്കട്ടെ എന്നാ പറയുന്നത്. ദിക്റ് ചൊല്ലി നടക്ക്. അതിന് വരെ പെണ്ണിന് കഴുത്തിലെന്തുണ്ട്, കാതിലെന്തുണ്ട്, കയ്യിലെന്തുണ്ട്, അത് തന്നില്ല എന്നുണ്ടെങ്കിൽ മോന്ത വീർപ്പിച്ച് നടക്കുക, കാലടിച്ച് നടക്കുക, പിറുപിറുത്തിട്ട് നടക്കുക, ഒന്നും കോപ്പറേറ്റ് ചെയ്യില്ല, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കൂല, അഞ്ചാറ് ദിവസം ഇവരെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ആക്കുക. എന്തിന്റെ പേര്? നാണല്ല നിങ്ങൾക്കൊന്നും. എന്നിട്ട് കുറെ പേര് വന്ന് പറയുക ഇപ്പോഴൊക്കെ പെണ്ണുങ്ങളാണ് വിട്ടിട്ട് പോണത്, ആണുങ്ങളാണ് പാവം എന്നുള്ളത്. ഇല്ല എന്ന് പറയില്ല, അങ്ങനെ വിട്ടിട്ട് പോണ പെണ്ണുങ്ങളുണ്ടാവും. അതിൽ കൂടുതൽ നിങ്ങൾ കുറെ കാലം അവരെ അനുഭവിപ്പിച്ചതിന്റെ പുറത്തായിരിക്കും ഈ പെണ്ണുങ്ങൾ പുറത്ത് എന്തെങ്കിലും ആകൃഷ്ടരായിട്ടുണ്ടാവുക. ഓക്കെ, അല്ലാതെ ഒന്നും പെട്ടെന്നൊന്നും ഇങ്ങനെയൊന്നും സംഭവിക്കൂല. അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളത് തന്നെയാണ്. പണ്ടത്തെ പെണ്ണുങ്ങൾ അങ്ങനെ, പണ്ടത്തെ പെണ്ണുങ്ങൾ ഇങ്ങനെയെന്ന് പറയുമ്പോൾ പണ്ട് എത്ര പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ എത്ര പേര് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ഇതിനൊക്കെ കാരണം? ഒരു പെണ്ണ് ഈ പറയുന്ന എല്ലാ സമ്പാദ്യം കൊടുത്തതിന് ശേഷം ആ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു ചേർത്ത് പിടിക്കല്, അവളെ അംഗീകരിക്കുന്നത്, അവളെ റെസ്പെക്ട് ചെയ്യുന്നത്. അതിന് പകരം എന്താ ചെയ്യുക? കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇവന്മാരുടെ ഭരണമാണ് അങ്ങോട്ട് ഭരണം. നിങ്ങളുടെ പേരിൽ നിങ്ങളുടേതായിട്ട് സ്വന്തമായിട്ട് നല്ലൊരു വരുമാനമാക്കാവുന്ന രീതിയിലേക്ക് നിങ്ങളുടെ വാപ്പ നിങ്ങൾക്ക് അധ്വാനിച്ച് തന്നത്, അല്ലാതെ എവിടെയോ ആരോ പ്രസവിച്ച ആരെയോ മകനക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ തരുന്നത്. മരുമോനെ കണ്ടിട്ടല്ല തരുന്നത്. മരുമോനക്കും നിങ്ങളുടെ വാപ്പാക്കും എന്താ ബന്ധം? സ്വന്തം മോളെ കല്യാണം കഴിച്ചു കൊടുത്തോളൂ ബന്ധമുള്ളൂ. അവൻ എൻ്റെ മോളെ നാളെ നല്ല രീതിയിൽ വെച്ച് നോക്കും, അവൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും, അവളിൽ ജനിക്കാൻ പോകുന്ന മക്കളെ അത്രത്തോളം സംരക്ഷിക്കും എന്നുള്ള ഉറപ്പിന്റെ പുറത്താണ് ഈ മക്കളെ കൊടുക്കുന്നത് പോലും. അത് വിട്ടിട്ട് ഇവരുടെ പൈസ കൊണ്ടാണ് ഇവർ കുറെ കാലം തിന്നാൻ കൊടുക്കും അത്ര, എന്നിട്ട് അതിന് കണക്ക് പറയും അത്ര, എന്നിട്ട് അതിന് നിങ്ങൾ മോങ്ങിയിട്ടിരിക്കാനും പെണ്ണുങ്ങൾ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഭർത്താവിനെ അല്ലെങ്കിൽ മറ്റൊരു പുരുഷനെ കണ്ടിട്ട് മറ്റൊരു ഉമ്മയുടെ മകനെ കണ്ടിട്ട് സ്വന്തം മകളെ നോക്കുന്ന വളർത്തുന്ന എന്തിനാണ് വാപ്പമാര്? അല്ല, ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കണാണ്.
ഈ സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിച്ചിട്ട് ആ പെൺകുട്ടിക്ക് വളരാൻ വേണ്ടി സ്ത്രീധനം കൊടുക്കുന്നതിനേക്കാൾ എത്രയും നല്ലതാണ് ആ പെൺകുട്ടി സ്വന്തം കുടുംബത്തിലുള്ളപ്പോൾ ആ വാപ്പമാർ ആ പെൺകുട്ടിക്ക് വളരാനും ജയിക്കാനും സമ്പാദിക്കാനുള്ള കാര്യങ്ങൾ നോക്കി കൊടുക്കാത്തത്. എന്ന് വെച്ചാൽ നല്ലൊരു ജോലി മേടിച്ചു കൊടുക്കണം, നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണം, എല്ലാം കൊടുത്ത് ആ പെൺകുട്ടിക്ക് സ്വന്തം കാലിൽ നിലനിൽക്കാൻ, നിൽക്കാൻ, സ്വയം ജീവിക്കാൻ, സ്വയം അഭിപ്രായങ്ങൾ എടുക്കാൻ, സ്വന്തം അധ്വാനിക്കാൻ, പ്രസവിക്കുന്ന കുട്ടിയെ സ്വയം നോക്കാൻ, ഇത്രയും സെറ്റപ്പായിട്ട് ഒരു കല്യാണം കഴിച്ചു കൊടുത്താ പോരെ? മറ്റൊരു ഭർത്താവിന്റെ ഏൽപ്പിച്ചോ കൊടുത്തേ? അല്ലാതെ ആ വേറെ ഒരാളുടെ മകനെ അല്ലെങ്കിൽ വേറൊരു മട മകന്റെ തലയിലേക്ക് സ്വന്തം മകളെ കെട്ടിയേൽപ്പിക്കുകയാണ്. എന്റെ മകളെ തിന്നാൻ കൊടുത്ത് അവൾക്കുണ്ടാവുന്ന കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാട്ടാ ഉണ്ടാവുന്ന കുട്ടികളെ നോക്കാനൊക്കെ ഉള്ള ഒരാളായിട്ട് അല്ലെങ്കിൽ ഒരു മെഷീനായിട്ട് ഒരാളെ മേടിക്കുന്ന പോലെയാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. എല്ലാം അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണാണ്. അങ്ങനെ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ വാപ്പി ഉണ്ടാക്കുന്ന ഗോൾഡും കാര്യങ്ങളൊക്കെ മകൾക്ക് വേണ്ടി ഉണ്ടാക്കണ മകൾക്ക് നേരത്തെ കൊടുത്താൽ പോരെ? ഈ കല്യാണം കഴിച്ച് മറ്റൊരാളുടെ ലൈഫിലേക്ക് കടന്നു പോകുമ്പോൾ മാത്രം കൊടുത്തു വിടണം എന്തിനാണ്? അത് മുന്നേ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് അവളുടേതായ സമ്പാദിച്ച് അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിക്കൂടെ? എന്നിട്ട് അവൾ കല്യാണം കഴിച്ചാൽ മതി. എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഈ ഭർത്താവിന്റെ കൂടെ പോകുമ്പോൾ ഇതെന്താണ്? എല്ലാം കഷ്ടപ്പെട്ട് എല്ലാം ചെയ്യുന്നവരാണ് സത്യം പറഞ്ഞാൽ സ്ത്രീയോട് സഹായം ചോദിക്കുന്നത്. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ ഒരിക്കലും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പോകും. അല്ലെങ്കിൽ തൻ്റെ മകളെ കല്യാണം കഴിച്ചു വിടുന്നത് അവൻ അധ്വാനിക്കുന്നതൊക്കെ അവൾക്ക് കൊടുക്കണം, അതിന് അവൻ്റെ ഒരു സെക്ഷൽ നീഡ് മാത്രമേ എൻ്റെ മകൾ നടത്തി കൊടുക്കുള്ളൂ, അല്ലാതെ അവളുടെ നിന്നൊന്നും സമ്പാദിക്കാൻ സമ്പാദ്യം ഒന്നും മേടിക്കാൻ പാടില്ല, അതിനുവേണ്ടിയല്ല ഞാൻ എൻ്റെ മകളെ കെട്ടിച്ചു വിടുന്നത് എന്നാണോ വാപ്പമാരുടെ ആഗ്രഹം? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കണതാണ്. പിന്നെ ഇവർ ചരിത്രത്തെ കുറിച്ച് ഈ പറയുന്ന സിലു എന്ന് പറയുന്ന ലേഡി പറയുന്നുണ്ട്. ശരിയാണ്, സ്ത്രീകൾ ചെയ്യുന്നതിൽ റെസ്പെക്ട് കൊടുക്കണം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, കൊടുക്കേണ്ടതാണ് സത്യം പറഞ്ഞാൽ. സ്ത്രീകളിങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ കഷ്ടപ്പെടുന്നില്ല എന്നൊന്നും പറയില്ല, അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, എല്ലാ വീടുകളിലും ചിലപ്പോൾ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്ക് അതിൻ്റെതായ റെസ്പെക്ട് കൊടുക്കണം. അത് കൊടുക്കാനോ അല്ലെങ്കിൽ സ്ത്രീകളുടെ സഹായം കൊണ്ട് എന്തെങ്കിലും നേടിയിട്ട് അത് സ്ത്രീകളുടെ സഹായമാണെന്ന് പറയാൻ മടിയൊന്നും കാണിക്കാൻ പാടില്ല. ഇവർ ഉദാഹരണം പറയുന്നത് അതിനാണ്. പക്ഷെ ആ ഒരു ചരിത്രം പറയുമ്പോൾ തന്നെ അതിന്റെ കുറച്ചും കൂടി പിന്നോട്ട് കൂടി ചിന്തിച്ചിട്ട് വേണം ആ ചരിത്രം പറയാൻ. എന്തായാലും നമുക്ക് ആ ചരിത്രം ഒന്ന് കേൾക്കാം.
ജീവിച്ചില്ലേ, ഇനി പുറത്തു കിടക്കാൻ എന്താ ഇത്? അപ്പോൾ സൂക്ഷിക്കുക ഓരോരുത്തരും. നമ്മൾ ലേഡീസാണ്, നമ്മളെ ചൂഷണം ചെയ്യാൻ പല രൂപത്തിൽ ഈ സമൂഹത്തിൽ പല ടൈപ്പിലെ ആൾക്കാരുണ്ട്. എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്, നല്ലത് ചെയ്താലും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. ജീവിതം ഫുള്ള് മാർക്കൊക്കെ വേണ്ടി ഹോമിച്ച് ശരീരവും ധനവും എല്ലാം നഷ്ടപ്പെട്ടാലും കുറ്റപ്പെടുത്താൻ കുറ്റപ്പെടുത്താൻ റെഡിയായി നിൽക്കുന്ന ഒരു ഉളുപ്പുമില്ലാത്ത പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്.
പെണ്ണുങ്ങളിലും ആണുങ്ങളിലും നല്ലതുണ്ട്, ചീത്തയുണ്ട്, അല്ലാന്നല്ല പറയണത്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ സേഫാക്കിയിരിക്കുക, അല്ലെങ്കിൽ ഇനി വരുന്ന നമ്മുടെ മക്കളുടെ കാര്യങ്ങളും സേഫാക്കിയിരിക്കുക. അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, ജോലി കിട്ടാൻ വേണ്ടി തന്നെ പഠിപ്പിക്കുക, പൈസക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക. അല്ലാതെ പൈസ ഉണ്ടാക്കുന്നത് വലിയ എന്തോ ഒരു തെറ്റോ എന്നുള്ള പോലെ കുറച്ച് കുടുംബ എന്താ പറയുക കുലസ്ത്രീകളുണ്ട്. അവരൊക്കെ വെറുതെ ആൾക്കാരുടെ മുമ്പിൽ നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് വന്ന് ഡയലോഗ് അടിക്കുകയാണ്. സ്വന്തം ജീവിതത്തിൽ പോയി നോക്കണം, പൈസയ്ക്ക് വേണ്ടി എന്തൊക്കെ ചിലപ്പോൾ കാണിച്ചു കൂട്ടുണ്ടാവും. എന്നിട്ടാണ് ബാക്കിയുള്ളവർ കുറ്റം പറയണത്. പൈസ ഉണ്ടാക്കണോടോ, നാല് നന്മ ചെയ്യണമെങ്കിൽ ആ പൈസ വേണോടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ ആക്ച്വലി ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് പറയാൻ താല്പര്യമില്ല, എങ്കിൽ പോലും പറയാണ്. നബിക്ക് ആ സമയത്ത് പ്രബോധനം ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത് ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ സമ്പത്താണെന്ന് അഭിമാനത്തോടെ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ ഭാര്യയുടെ സമ്പത്ത്, ഭാര്യയുടെ എന്നാ പറഞ്ഞത്, അല്ലാതെ എൻ്റെ എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ ഭാര്യയ്ക്ക് ഒരു അഭിമാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഇവിടെ ഭാര്യ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അപ്പം അപ്പുറത്തുനിന്ന് കുറേ എണ്ണം വരും, അയ്യോ ഭർത്താവിനെ അഭിമാ അപമാനിച്ചേന്ന് പറഞ്ഞിട്ട്. ഇതിൽ നബിക്ക് എന്തെങ്കിലും അപമാനം ഉണ്ടോ? ആ ആ ഉണ്ടാ? സമ്പത്തുള്ളത് കൊണ്ട് ആ കാലഘട്ടത്തിൽ പ്രബോധനം ചെയ്യാൻ ഒരുപാട് ദഅവത്ത് ചെയ്യാൻ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതേപോലെ ആ കാലത്തിൽ മില്യനേഴ്സ് ആയിരുന്ന ഒരുപാട് സഹാബികളുണ്ട്. ഇവരെല്ലാം പൈസ ഇറക്കി തന്നെയാണ് ഈ ദഅവത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൈസ വേണം ജീവിക്കാൻ എല്ലാറ്റിനും. ഓക്കെ. പിന്നെ ചിലർ ഇപ്പോൾ ചിലപ്പോൾ പറയാം, അയ്യോ സോഷ്യൽ മീഡിയയിലൂടെ അത്ര ഉണ്ടാക്കി ഇത്ര ഉണ്ടാക്കി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എന്നിട്ട്.
ഞാനിതിന് യോജിക്കുന്നു. ഇപ്പൊ ഖദീജ ബിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞ കേട്ടോ, ശരിയാണ്. ഖദീജ ബീവിനെ കുറിച്ച് പറയുമ്പോൾ നബി വളരെ റെസ്പെക്റ്റോട് കൂടി പറയുന്നതാണ്. സ്ത്രീക്ക് റെസ്പെക്ട്, നല്ല റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതേ സമയത്ത് തന്നെ ഖദീജ ബീബി നബിക്കും വല്ലാത്ത റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്, പുരുഷന്മാർക്ക് വല്ലാത്ത റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. എന്താണ് അത് മറന്നുപോയത്? ഇപ്പൊ ഖദീജ ബീവിയുടെ സ്വത്ത് വെച്ചിട്ട് പ്രബോധനം നടത്തി ഇസ്ലാമിനെ മുന്നോട്ട് കൊണ്ടുവന്നു. ഖദീജയുടെ സ്വത്ത് കൊണ്ടാണ് ഞാനിത് ചെയ്തതെന്ന് നബി പറയുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ ഖദീജ ബീബി ചെയ്ത കാര്യം കൂടി മറക്കരുത്. തന്റെ സ്വത്തുകൾ മുഴുവനും നബിക്ക് എഴുതി കൊടുത്തതാണ് ഖദീജ ബീബി. എന്തുകൊണ്ട്? നബിക്ക് സ്വത്തില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർ കളിയാക്കിയപ്പോൾ, അല്ലെങ്കിൽ ഖദീജ നിനക്ക് ഇത്രയും സ്വത്തുണ്ട്, ഒന്നുമില്ലാത്ത എന്തി മുഹമ്മദിന് എന്തിന് വിവാഹം കഴിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ, ഇനി എൻ്റെ സ്വത്തുക്കളൊക്കെ മുഹമ്മദിൻ്റെതാണ്, എനിക്കിനി ഒന്നുമില്ല, ഒന്നുമില്ലാത്ത എന്നെ കല്യാണം കഴിക്കാൻ വിവാഹം കഴിക്കാൻ മുഹമ്മദിന് ഇനി അനുവാ ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ മുഹമ്മദിന് ഇനി കഴിയുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞാണ് ഖദീജ പിന്നെ വിടുന്നത്. എന്നുവെച്ചാൽ സ്വന്തം ഭർത്താവിനെ അല്ലെങ്കിൽ ആ പുരുഷനെ അപമാനിക്കാതിരിക്കാൻ, ആ പുരുഷനൊരു അഭിമാനം ഉണ്ടാവാൻ സ്വന്തം സ്വത്തുക്കൾ മുഴുവനും എഴുതി കൊടുത്തൊരു വ്യക്തി കൂടിയാണ്. അപ്പൊ അത് മറക്കരുത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ല, സ്ത്രീധനമായിട്ട് കിട്ടുന്നതൊന്നും പുരുഷന് കൊടുക്കരുത്, സ്വന്തം ആഗ്രഹങ്ങൾക്കും സ്വന്തം കഴിവിനും സ്വന്തം വിജയത്തിനും വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പൊ ഈ ഉദാഹരണം അതിന് ചേരൂല. കാരണം സ്വന്തം സ്വത്തും സമ്പാദ്യവും ഒക്കെ സ്വന്തം ഭർത്താവിന്റെ ആഗ്രഹങ്ങൾക്കും സ്വന്തം ഭർത്താവ് ഈ പറയുന്ന ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ മുന്നോട്ട് കൊണ്ടുവരാനും വേണ്ടി മൊത്തം ഉപയോഗിച്ച ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഖദീജ ബീവി. അപ്പൊ ഉദാഹരണം കുറച്ച് മാറിപ്പോയി എന്ന് തോന്നുന്നു. ചരിത്രം പറയുമ്പോൾ അതും കൂടി ഒന്ന് ഓർക്കണം. ഒരു ഭാഗം മാത്രം പറഞ്ഞാൽ പോരാ, അതിന് മുമ്പത്തോളം അതിന് ശേഷമുള്ള കാര്യങ്ങളും കൂടി ചിന്തിക്കണം. ഓക്കെ, എന്തായാലും ഇതിൽ ഞാൻ വീണ്ടും പറയുന്നു, ഇവരെ ഞാൻ കുറ്റപ്പെടുത്തി ഒന്നല്ല. ഇവർ പറഞ്ഞതൊക്കെ അവരെ കമന്റ് ബോക്സിൽ വന്ന കുറെ കാര്യങ്ങൾ കണ്ടതിന് ശേഷമാണ്. ഞാൻ പറഞ്ഞത് ഞാൻ കണ്ട കുറെ ജീവിതങ്ങൾ വെച്ചിട്ടാണ്. ഇവരും പറയുന്നതൊക്കെ തന്നെ ഇല്ലെന്നൊന്നല്ല. ഒരു കാര്യം ഓർക്കുക, പുരുഷനായാലും സ്ത്രീ ആയാലും നല്ല രീതിയിൽ സമ്പാദിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ കഴിവുണ്ടാവണം. അല്ലാതെ ആ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും സ്ത്രീ ആയാലും പുരുഷനായാലും ഒരാളുടെ മാത്രം ചോരയും നീരും വലിച്ചു കുടിച്ച് ജീവിക്കാൻ നോക്കുകയാണെങ്കിൽ ആ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകൂല. ഓക്കെ, മറ്റൊരു വീഡിയോ കാണാം. ബൈ.